വയറിൽ ഗ്യാസ് അടിഞ്ഞുകൂടുന്നത് മൂലം വയറിലുണ്ടാകുന്ന അസ്വസ്ഥത, വേദന, ഗ്യാസ് കയറൽ, വയറു വീർക്കൽ എന്നിവയാൽ ഉണ്ടാകുന്ന അസ്വസ്ഥതയാണ് ഗ്യാസ് ട്രബിൾ. വേഗത്തിൽ ഭക്ഷണം കഴിക്കുന്നതോ പാനീയങ്ങൾ കുടിക്കുന്നതോ കാർബണേറ്റഡ് കൂടുതലടങ്ങിയ പാനീയങ്ങൾ കുടിക്കുന്നതോ ഗ്യാസ് ട്രബിൾ ഉണ്ടാക്കാം. ബീൻസ്, ക്യാബേജ്, ബ്രോക്കോളി തുടങ്ങിയ പച്ചക്കറികൾ കഴിക്കുന്നതുകൊണ്ട് ചിലർക്ക് ഗ്യാസ് ട്രബിൾ വരാം. ചില ഭക്ഷണങ്ങളുടെ അലർജി മൂലവും ഗ്യാസ് ട്രബിൾ ഉണ്ടാകാം. നാരുകൾ വളരെ കുറച്ച് അടങ്ങിയ ഭക്ഷണങ്ങൾ, കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ, എരിവുള്ള ഭക്ഷണങ്ങൾ എന്നിവ കഴിക്കുന്നത് മൂലവും ഗ്യാസ് ട്രബിൾ ഉണ്ടാകാം. ചെറുകുടലിൽ ബാക്ടീരിയ നിറയുന്നത് മൂലവും ഗ്യാസ് ട്രബിൾ ഉണ്ടാവാം. ഗ്യാസ് ട്രബിളിൻ്റെ ലക്ഷണങ്ങൾ ഇവയാണ്. വയറ് വീർത്തതായോ വേദനയോ മലബന്ധമോ ഉണ്ടാകുന്നു. അസ്വസ്ഥതയോ തലകറക്കമോ ഓക്കാനമോ ഛർദിയോ ഉണ്ടാകുന്നു. അടിവയറിൽ നിന്നും വിചിത്രമായ ശബ്ദങ്ങൾ ഉണ്ടാകുന്നു. ഗ്യാസ് ട്രബിളിനെ പ്രതിരോധിക്കാൻ ചില മുൻകരുതലുകൾ എടുക്കാം. ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ലഘുവായ ഭക്ഷണങ്ങൾ ശീലിക്കുക. ശരീരത്തിൽ ജലാംശം നിലനിർത്താനായി ധാരാളം വെള്ളം കുടിക്കുക. പതിവായി ചെറിയ വ്യായാമങ്ങൾ ചെയ്യുന്നത് ഗ്യാസ് ട്രബിളിനെ ഒരു പരിധിവരെ ഒഴിവാക്കും. തൈര് പോലുള്ള പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ ശീലമാക്കുക. വയറിൽ സ്ഥിരമായി വേദന അനുഭവപ്പെടൽ, ഛർദി ഉണ്ടാവുക, ഛർദിയിൽ രക്തം കലർന്നതായി തോന്നുക, ശ്വാസതടസ്സം എന്നീ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിക്കണം. ഗുരുതരമല്ലാത്ത ഗ്യാസ് ട്രബിൾ ചില ഒറ്റമൂലികൾ കൊണ്ട് സുഖപ്പെടുത്തിയെടുക്കാൻ കഴിയും. ചില ഒറ്റമൂലികൾ നോക്കാം. വെളുത്തുള്ളി ചുട്ടു തിന്നുക. ജീരകം നന്നായി അരച്ചെടുത്ത് പുളിച്ച മോരിൽ കലക്കി കുടിക്കുക. കരിങ്ങാലിയുടെ കാതൽ തിളപ്പിച്ച വെള്ളം ഇടയ്ക്കിടെ ഭക്ഷണത്തിന് ശേഷം കുടിക്കുക. ഇത് പതിവാക്കുക. വെളുത്തുള്ളി ചതച്ചിട്ട് പാല് കാച്ചുക. ഇത് രാത്രി ഭക്ഷണശേഷം കഴിക്കുക. ഒറ്റമൂലികൾ ചെയ്തു നോക്കൂ. നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യൂ. ഉപകാരപ്രദമായ വീഡിയോ മറ്റുള്ളവരിലേക്കും എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വിഷയവുമായി വരാം. നന്ദി, നമസ്കാരം.